പ്രായമായ മാതാപിതാക്കൾക്ക് ബന്ധുക്കളോ സുഹൃത്തുക്കളോ സാമ്പത്തിക സഹായം നൽകിയാലും സാമ്പത്തികമായ ഉത്തരവാദിത്തത്തിൽ നിന്ന് മക്കൾക്ക് ഒഴിഞ്ഞുമാറാനാവില്ലെന്ന് ഹൈക്കോടതി. മാതാപിതാക്കളെ സംരക്ഷിക്കാൻ മക്കൾക്ക് ധാർമ്മികപരമായും മതപരമായും നിയമപരമായും ഉത്തരവാദിത്തമുണ്ടെന്ന് ജസ്റ്റിസ് കൗസർ എടപ്പഗത്തിന്റെ വിധി പറയുന്നു. ആൺമക്കൾക്കാണ് ഇതിൽ കൂടുതൽ ഉത്തരവാദിത്തമെന്നും വിവിധ മതഗ്രന്ഥങ്ങൾ ഉദ്ധരിച്ച് കോടതി ചൂണ്ടിക്കാട്ടി. ചെലവിന് നൽകാൻ മക്കൾക്ക് നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ട് 74-കാരനായ ഒരു പിതാവ് നൽകിയ ഹർജി തീർപ്പാക്കിയാണ് കോടതി ഉത്തരവ്. തന്റെ മക്കൾക്ക് കുവൈറ്റിൽ നല്ല ജോലിയുണ്ടെന്നും സാമ്പത്തികമായി ഉയർന്ന നിലയിലായിട്ടും സാമ്പത്തിക സഹായം നൽകുന്നില്ലെന്നുമാണ് പിതാവ് ഹർജിയിൽ പറഞ്ഞിരുന്നത്. എന്നാൽ പിതാവിന്റെ സഹോദരൻ 2018 മുതൽ പിതാവിന് സാമ്പത്തിക സഹായം നൽകുന്നതായി മക്കൾ വാദിച്ചു. ഈ വാദം കോടതി തള്ളി. വൃദ്ധനായ അച്ഛനോ അമ്മയോ ബന്ധുക്കളുടെയോ സുഹൃത്തുക്കളുടെയോ സാമ്പത്തിക സഹായത്തോടെ ജീവിക്കുന്നുണ്ടെന്നത് മക്കളുടെ ഉത്തരവാദിത്തം ഒഴിവാക്കില്ല. വാർദ്ധക്യത്തിൽ മാതാപിതാക്കൾക്ക് ഭക്ഷണം നൽകേണ്ടത് മക്കളുടെ ധാർമ്മിക കടമയും നിയമപരമായ ബാധ്യതയുമാണ്. ധാർമ്മികത, മതം, നിയമം എന്നിവയിൽ വേരൂന്നിയ ഒരു അടിസ്ഥാന കടമയാണ് മക്കൾക്കുള്ളത്. വിവിധ മതഗ്രന്ഥങ്ങൾ, സാംസ്കാരിക പാരമ്പര്യങ്ങൾ, നിയമ ചട്ടക്കൂടുകൾ എന്നിവ മക്കൾ, പ്രത്യേകിച്ച് ആൺമക്കൾ, വൃദ്ധരായ മാതാപിതാക്കളെ പരിപാലിക്കണമെന്ന് പറയുന്നുണ്ട്. പിതാവ് ഒരിക്കൽ മക്കളെ പരിപാലിച്ചതുപോലെ പിതാവ് വൃദ്ധനും ആവശ്യക്കാരനുമാകുമ്പോൾ മകൻ പരിപാലിക്കണം. ഈ ഉത്തരവാദിത്വം ധാർമ്മികവുമായ ബാധ്യത മാത്രമല്ല, നിയമപരമായ കടമ കൂടിയാണ്. പ്രായമായവരെ അന്തസ്സോടെയും കരുതലോടെയും പരിഗണിക്കുമ്പോഴാണ് സമൂഹം അഭിവൃദ്ധി പ്രാപിക്കുന്നത്. പ്രായമായ പിതാവിനെ അവഗണിക്കുന്നത് വൈകാരിക ക്ലേശത്തിലേക്ക് നയിക്കുക മാത്രമല്ല, സമൂഹത്തിന്റെ ഘടനയെ തന്നെ ദുർബലപ്പെടുത്തുകയും ചെയ്യുന്നു. ഹിന്ദുധർമ്മം, മനുസ്മൃതി, ഖുറാൻ, ബൈബിൾ, ബുദ്ധമത പാഠങ്ങൾ എന്നിവയിൽ ഇക്കാര്യങ്ങൾ പറയുന്നുണ്ടെന്നും കോടതി ചൂണ്ടിക്കാട്ടി. തുടർന്ന് പിതാവിന് പ്രതിമാസം 20,000 രൂപ വീതം നൽകാൻ ഉത്തരവിടുകയും ചെയ്തു.